ഇന്നത്തെ വീഡിയോയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള തേങ്ങ ചേർക്കാത്ത ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ കുരുമുളക് ചേർത്ത് വരട്ടിയ നല്ലൊരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുന്നത് റവ ഉപയോഗിച്ചിട്ടാണ്. ഒന്നര കപ്പ് വറുത്ത റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർക്കണം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. വലിയ സ്പൂണിൽ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര, മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. ഈസ്റ്റ് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് ഉപയോഗിക്കുക. അര ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം, നേരിയ ചൂടുള്ള വെള്ളം മതി. ഈ വെള്ളം ചേർത്ത് ഈ റവയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ രണ്ട് കപ്പാണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഒന്നേകാൽ കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് ഈ റവയൊന്ന് അരച്ചെടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കുന്നത് ഈസ്റ്റ് പെട്ടെന്ന് ആക്ടിവേറ്റ് ആയിട്ട് കിട്ടാനാണ്. അപ്പോൾ റവ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി ഫെർമെൻ്റ് ആവാനായിട്ട് ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂർ കൊണ്ട് ഈ മാവ് ഫെർമെൻ്റായി കിട്ടും. തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുറച്ച് വാമായിട്ടുള്ള പ്ലേസിൽ വെക്കുക. സാധാരണ നമ്മുടെ കാലാവസ്ഥയിൽ അരമണിക്കൂർ കൊണ്ട് ഫെർമെൻ്റായി കിട്ടും. ആ സമയം കൊണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം. വെള്ളം ബോയിലായി വന്നപ്പോൾ നാല് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് ഓഫ് ചെയ്ത് പിന്നെ രണ്ട് മിനിറ്റ് തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കണം. ആ സമയം കൊണ്ട് മസാല ഉണ്ടാക്കാനായിട്ട് കുരുമുളക്, പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അളവുകളൊക്കെ സൈഡ് ക്യാപ്ഷനായിട്ട് കൊടുത്തേക്കാം. ഇനി രണ്ട് വലിയ സവാള വേണം. മീഡിയം സൈസിലുള്ള സവാളയാണെങ്കിൽ നാല് സവാള മതി. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്, നമുക്ക് ചോപ്പറിലിട്ട് പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ സവാള സ്ലൈസ് ചെയ്തെടുത്താലും മതി. ഞാൻ സവാളയൊക്കെ ചോപ്പറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ കടായി ചൂടാവാനായിട്ട് വയ്ക്കാം. ഇതിലേക്ക് റിഫൈൻഡ് ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ രണ്ടര ടേബിൾ സ്പൂൺ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരിഞ്ചീരകത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോൾ ചോപ്പ് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പണ്ടേ അമ്മച്ചി സവാള ഈ എഗ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും, ഈ സവാള പെട്ടെന്ന് കാരമലൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ അപ്പോഴേക്കും എടുത്ത് വയ്ക്കാം. മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി മല്ലിപ്പൊടി നിറച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ഏറ്റവും ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. സവാള മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളും ചേർത്ത് ആ ഒരു പച്ചമണം പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ പൊടികളുടെയും പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ചമണം പോകുന്നവരെ നല്ല രീതിയിൽ ഒരു ഏഴ് മിനിറ്റൊക്കെ ഇളക്കി കുക്ക് ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾ മുട്ട അഞ്ച് മിനിറ്റ് ബോയിൽ ചെയ്തത് രണ്ട് മിനിറ്റ് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതൊന്ന് പെട്ടെന്ന് പൊളിച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുമ്പോൾ മുട്ട ഒട്ടും ഇങ്ങനെ പൊട്ടിപ്പോവാതെ നന്നായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ചൂടോടുകൂടെ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പൊളിച്ചെടുത്താൽ മതി. ഈ മുട്ടയൊന്ന് വരഞ്ഞു വെക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ഈ മുട്ടയിലും പിടിക്കും. നമ്മൾ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പം നോക്കാം, മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. മുട്ട മസാല റെഡി ആയി കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ തക്കാളി ചേർത്തും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിള വന്നതിന് ശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം എപ്പോഴും. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ഇതുവരെ ഗരം മസാലപ്പൊടി ചേർത്തിട്ടില്ല. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിലിട്ട് ഏഴ് മുതൽ പത്ത് മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. ചെറിയ തീയിൽ കുക്ക് ചെയ്യുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അപ്പം ഉണ്ടാക്കി തുടങ്ങാം. പാൻ ചൂടായിട്ടുണ്ട്. ഒരു കയ്യിൽ മാവൊഴിച്ച് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഈ അപ്പം സാധാരണ ഇതുപോലെ കുറച്ച് കട്ടിയിലായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. കുമിളകൾ നന്നായിട്ട് വന്നതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് ഒരു മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഈ അപ്പം റെഡിയായിട്ടുണ്ടാവും. ബാക്കിയുള്ള അപ്പവും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറിയും റെഡിയായി കിട്ടും. അപ്പോൾ ബാക്കിയുള്ള അപ്പവും നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. ഈ അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരപ്പമാണ്. അരിയൊക്കെ അരയ്ക്കാൻ ഇടാൻ മറന്നു പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ള അപ്പമാണ്. അതുപോലെ ഈ മുട്ടക്കറിയാണെങ്കിലും നല്ല രുചിയുള്ള ഒരു മുട്ടക്കറിയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് ഗ്യാസ് ഓഫ് ചെയ്യുക. അതാണ് ഞാൻ ഏഴ് മുതൽ പത്ത് മിനിറ്റ് വരെ എന്ന് പറഞ്ഞത്. അപ്പോൾ ചിലവർക്ക് ഗ്രേവി കുറവ് മതിയായിരിക്കും. ഏറ്റവും ലാസ്റ്റായിട്ട് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എരിവധികം കഴിക്കാത്തവരാണെങ്കിൽ ഈ പച്ചമുളക് ചേർക്കണ്ട. പച്ചമുളക് ചേർക്കുമ്പോൾ അതിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ ഗ്രേവി ആയപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. നല്ല രുചിയുള്ള ഒരു മുട്ടക്കറിയാണ് ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ മുട്ടക്കറി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഈ മുട്ടക്കറി അപ്പം, ഇടിയപ്പം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഒരു വർഷം മുമ്പ് ഞാൻ വൺ മിനിറ്റ് ഷോർട്ട് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുറേ പേരുണ്ടാക്കിയിട്ട് എനിക്ക് നല്ല ഫീഡ്ബാക്ക് തന്നിരുന്നു. ഈയിടെ പക്ഷേ അതിലൊരു കമൻറ്റ് വന്നു, അവരുണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ സാധാരണ ഈ അപ്പം ഉണ്ടാക്കാറുള്ളത് വറുത്ത റവ ഉപയോഗിച്ചിട്ടാണ്. എല്ലാ പ്രാവശ്യവും തന്നെ ഈ അപ്പം നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ അരയ്ക്കാൻ മറന്നു പോകുന്ന ദിവസങ്ങളിൽ ഞാൻ രാവിലെ മിക്സ് ചെയ്ത് വെച്ച് അപ്പം തന്നെ ഉണ്ടാക്കാറുള്ള തേങ്ങ ചേർക്കാത്ത അപ്പമായതുകൊണ്ട് ഒന്നും കൂടെ ഉണ്ടാക്കാൻ ഈസിയാണ്. പക്ഷെ കഴിക്കാനും നല്ല രുചിയുള്ള അപ്പമാണ്. പ്രത്യേകിച്ച് ഈ മുട്ടക്കറിയുടെ കൂടെ ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ നല്ല കമൻസൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്കും ഉണ്ടാക്കാൻ നല്ലൊരു കോൺഫിഡൻസ് ആയിരിക്കും. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.